السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد أشرف الأنبياء والمرسلين وأشرف الخلق أجمعين، وعلى آله وأصحابه وأهل بيته وأتباعه ومن سار على نهجه إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لا أسألكم عليه أجرا إلا المودة في القربى. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. മഹത്തായ ഈ ആത്മീയ സംഗമത്തിന് പ്രാർത്ഥന കൊണ്ടും സാന്നിധ്യം കൊണ്ടും അനുഗ്രഹിക്കാനെത്തിയ ആദരണീയരായ സാദാത്തുക്കൾ, ആദരണീയരായ thahirul ahdal തങ്ങളെക്കുറിച്ച് നമ്മളറിയേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനും ഈ സംഗമത്തെ അനുഗ്രഹിക്കാനും പ്രത്യേകമായി അതിഥിയായി എത്തിയ ആദരണീയരായ ഉസ്താദ് Noufal Saqafi Kalasa, I C F, R S C, K C F തുടങ്ങിയ സംഘടനാ കുടുംബത്തിലെ നേതാക്കൾ, സഹപ്രവർത്തകർ, മർക്കസ് സഅദിയ ഉൾപ്പെടെയുള്ള സ്ഥാപന കമ്മിറ്റികളുടെ പ്രിയപ്പെട്ട പ്രതിനിധികൾ, സഹപ്രവർത്തകർ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഈ റജബിൽ നമുക്ക് ബറക്കത്ത് നൽകുമാറാവട്ടെ. ഷഅബാനിലും അല്ലാഹു നമുക്ക് ബറക്കത്ത് നൽകുമാറാവട്ടെ. വിശുദ്ധ റമളാനിനെ ആയുസ്സിൽ ഒരുപാട് കാലം ഈമാനോടെ, ഇഖ്ലാസോടെ, തഖ്വയോടെ സ്വീകരിക്കാനും യാത്രയാക്കാനും പരലോകത്ത് വിജയം വരിക്കാൻ അത് കാരണമാക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അധ്യക്ഷൻ്റെ ആമുഖത്തിന് മുമ്പ് നടക്കേണ്ടതാണ് ഉദ്ഘാടന പ്രസംഗമെങ്കിലും കുറച്ചുകൂടി നമ്മുടെ സഹപ്രവർത്തകർ ഈ പരിപാടിയിലേക്ക് വരാനുള്ളത് കൊണ്ടും വന്നുകൊണ്ടിരിക്കുന്നവരുള്ളത് കൊണ്ടും muhimmath എന്ന് പറയുന്ന മഹത്തായ വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഉദ്ഘാടന പ്രസംഗം ഇൻഷാ അള്ളാഹ് അവരുകൂടി എത്തിയതിന് ശേഷമാക്കാമെന്നതുകൊണ്ടാണ് അധ്യക്ഷൻ്റെ ആമുഖം നേരത്തെ ആക്കിയത്. ആദരണീയരായ thahirul ahdal തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കർമ്മം കൊണ്ട് കാസർഗോട്ടുകാരനാണെന്ന് ഈ സദസ്സിലെ കാസർഗോട്ടുകാരായ എല്ലാവർക്കും അറിയാം. ഒരു സയ്യിദെന്ന നിലക്കും ഒരു ആലിമെന്ന നിലക്കും വളരെ വലിയ മുവഫഖായ വലിയ തൗഫീഖ് ലഭിച്ച ഒരു മഹത്തായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു തങ്ങളെന്ന് ജീവിതകാലത്ത് നേരിട്ട് അനുഭവിച്ചവർക്കും അവരുടെ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവരിൽ നിന്ന് കേട്ടോ അല്ലെങ്കിൽ വായിച്ചോ മനസ്സിലാക്കിയവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ജന്മം കൊണ്ട് മലപ്പുറം ജില്ലക്കാരനാണ് തങ്ങൾ എന്നത് പലർക്കും അറിയാമായിരിക്കും. തങ്ങളുമായി ബന്ധപ്പെട്ട ജീവചരിത്രം എഴുതിയിടത്ത് തങ്ങളുടെ ജന്മസ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൂളിമാടാണെന്ന് എഴുതി വച്ചതായി കണ്ടിട്ടുണ്ട്. അത് ചരിത്രപരമായ ചെറിയ ഒരു പിശക് എന്ന് പറയുന്നത് അതപകേടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത മമ്പാട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. എൻ്റെ വീടൊക്കെ ആ സ്ഥലത്താണ്. ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ആസ്ഥാനമായ മമ്പാട് ടൗണിൽ അതിനോട് ചേർന്ന് തോട്ടിൻ്റക്കര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ബഹുമാനപ്പെട്ട thahirul ahdal തങ്ങൾ ഭൂജാതനായത്. കുട്ടിക്കാലമൊക്കെ ചെലവഴിച്ചതും പ്രാഥമിക പഠനം നിർവഹിച്ചതും മമ്പാട് തന്നെയാണ്. ബഹുമാനപ്പെട്ട നൗഫൽ സഖാഫി ഉസ്താദ് ഇതൊക്കെ പറയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉസ്താദ് പറയുമ്പോഴേക്ക് നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി ആളുകൾ വരുമ്പോൾ അവർക്കൊക്കെ ഞാൻ പറയുന്നത് കേൾക്കാത്തവരായതുകൊണ്ട് ആവർത്തനം അനുഭവപ്പെടുകയുമില്ല.
തങ്ങൾ ഉസ്താദ് അലിഫും ബാവുമൊക്കെ പഠിച്ച മദ്രസ ഞങ്ങളുടെ മമ്പാട് ടൗണിൽ ഇപ്പോഴുമുണ്ട്. muhimmath എന്നാണ് മദ്രസയുടെ പേര്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ അഞ്ഞൂറ്റി മുപ്പത്തി നാലാമത്തെ നമ്പരായി രജിസ്റ്റർ ചെയ്ത മദ്രസയാണ്. എന്ന് പറഞ്ഞാൽ മദ്രസ പ്രാസ്ഥാനിക ചരിത്രത്തിലെ പുരാതനമായ മദ്രസയാണ്. അവിടെയാണ് പഠിച്ചത്. മദ്രസ പഠനത്തിന് ശേഷം ദർസ് പഠനം ആരംഭിക്കുന്നതും മമ്പാട് തന്നെയാണ്. ഈ പറഞ്ഞ മദ്രസയോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഒരു പുരാതനമായ ഒരു പള്ളി ഉണ്ട്. അന്നും ഇന്നുമൊക്കെ ആ പള്ളിയെ ഞങ്ങൾ പറയാറുള്ളത് അധികാരിയുടെ പള്ളി എന്നാണ്. നമ്മുടെ നാട്ടിലൊക്കെ സ്വാതന്ത്ര്യാനന്തരം നിലവിൽ വന്ന വില്ലേജ് സംവിധാനവും വില്ലേജ് ഓഫീസറും, ആ വില്ലേജ് ഓഫീസർക്ക് പണ്ട് കാലത്ത് പറയുന്ന പേരായിരുന്നു അധികാരി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഓരോ രാജ്യത്തും അങ്ങനെ ചില അധികാരിമാരുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ മർക്കസിൽ പഠിക്കുന്ന കാലത്ത് അന്ന് മർക്കസിൻ്റെ ട്രഷററായി ഉണ്ടായിരുന്നത് കൊടുവള്ളി അധികാരിയാണ്. അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാവട്ടെ. എന്തൊരത്യാവശ്യത്തിനും ഉസ്താദ് ബന്ധപ്പെട്ടാലും ഇല്ലെങ്കിലും എല്ലാ ദിവസവും എന്ന പോലെ മർക്കസിൽ സാന്നിധ്യം അറിയിച്ചിരുന്ന മഹൽ വ്യക്തിത്വമായിരുന്നു. അപ്പോൾ ഓരോ പ്രദേശത്തും അന്ന് അധികാരികളുണ്ടായിരുന്നു. അതിൽ ഞങ്ങളുടെ ആ പ്രദേശത്തുള്ള അധികാരിയായി നാട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കുന്ന, മസ്ലഹത്താക്കുന്ന, ഞങ്ങളുടെ നാട്ടിൽ പഞ്ചായത്താക്കുക എന്ന് പറയും, അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ആളായിരുന്നു ഈ അധികാരി. ആ അധികാരി സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ പള്ളിയുണ്ട്. ആ പള്ളിയോട് ചേർന്ന് തന്നെയാണ് അദ്ദേഹം താമസിച്ചിരുന്ന വീടും. അപ്പോൾ ആ പള്ളിയിലാണ് ആദരണീയരായ thwahirul ahdal തങ്ങൾ തൻ്റെ ദർസ് പഠനം ആരംഭിക്കുന്നത്. ആ അധികാരിയുടെ തന്നെ മാനേജ്മെൻറ്റിനും മേൽനോട്ടത്തിനും കീഴിൽ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഉള്ള ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലാണ് ആദരണീയരായ thahirul ahdal തങ്ങൾ തൻ്റെ ഭൗതിക പ്രാഥമിക പഠനം നടത്തുന്നത്. വലിയ പണ്ഡിത കുടുംബത്തിലാണ് തങ്ങളവറുകൾ ജനിച്ചത് എന്ന് നമുക്കൊക്കെ അറിയാം. തങ്ങളുടെ ഉപ്പ നല്ല പണ്ഡിതനായിരുന്നു. ഉപ്പയുടെ അനുജൻ അതിലും വലിയ പണ്ഡിതനായിരുന്നു, വലിയ ഫലക്കിയായിരുന്നു, ഗോളശാസ്ത്രത്തിൽ അതിവിദഗ്ധനായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാൽപ്പത് മുഷാവറ മെമ്പർമാരുടെ പേര് പരിശോധിച്ചാൽ അതിലൊരു തങ്ങളുടെ പേര് കാണാം. ആ തങ്ങൾ താഹിർ തങ്ങൾ ഉപ്പാപ്പയുടെ എളാപ്പ, ഞാൻ നേരത്തെ പറഞ്ഞ ഗോളശാസ്ത്ര വിദഗ്ധനായ പണ്ഡിതനാണ്. അന്നത്തെ കാലഘട്ടത്തിൽ മുപ്പത്തിനാല് കാലഘട്ടങ്ങളിലൊക്കെ സമസ്തയിലെ മുഷാവറ മെമ്പറാവുക എന്ന് പറയുന്നത് ഇന്നത്തെക്കാളേറെ വലിയ പ്രാഗൽഭ്യം ആവശ്യമുള്ളതാണ്. അക്കാലത്ത് മുഷാവറ മെമ്പറായിരുന്നു തങ്ങൾ ഉസ്താദിൻ്റെ എളാപ്പ. വളരെ ചെറിയ പ്രായം മുതൽക്ക് തന്നെ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസ ആദർശങ്ങൾ തൻ്റെ മകനിൽ ഊട്ടിയുറപ്പിക്കുന്ന വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത ഉമ്മയും ഉപ്പയും, ഹദ്ദാദ് റാത്തീബുകളും മറ്റ് റാത്തീബുകളും മൗലുദുകളും മൗലിദുകളുമൊക്കെ ചൊല്ലുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത ഒരു കുടുംബം. ആ കുടുംബത്തിലാണ് തങ്ങൾ ഉസ്താദ് വളർന്നു വന്നത്. ഉസ്താദിൻ്റെ ചരിത്രത്തിൽ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. വളരെ ചെറിയ പ്രായം മുതൽ തന്നെ വലിയ വായനാപ്രിയനായിരുന്ന ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, നേരത്തെ ഞാൻ പറഞ്ഞ അധികാരിയുടെ കീഴിലുള്ള സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഉസ്താദിൻ്റെ കയ്യിൽ ഒരു പുസ്തകം, മലയാള പുസ്തകം വായിക്കുന്നത് ഉപ്പ കണ്ടു എന്ന് ചരിത്രം കാണാം. ആ പുസ്തകം അടുത്ത് ചെന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഒരു ബിദ്അത്ത് പ്രസ്ഥാനത്തിൻ്റെ ആളെഴുതിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകം എവിടെ നിന്ന് ലഭിച്ചു എന്നന്വേഷിച്ചപ്പോൾ തൻ്റെ സ്കൂളിലെ ഒരു അധ്യാപകൻ, അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഒരു സ്കൂൾ, മുസ്ലിമായ സ്കൂൾ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ ശതമാനവും ബിദ്അത്തുകാരനായിരിക്കും. സ്കൂൾ അധ്യാപകനായ ഈ ബിദ്അത്തുകാരൻ കുട്ടികൾക്ക് അങ്ങനെ ആശയപ്രചരണത്തിൻ്റെ ഭാഗമായി വായിക്കാൻ കൊടുത്ത ഒരു പുസ്തകമാണ്. അതറിഞ്ഞപ്പോൾ വളരെ ഗൗരവത്തിൽ ഇതിന് തടയിടണമെന്ന് തീരുമാനിച്ച് ആർക്കും ഒറ്റക്ക് ധൈര്യപൂർവം കടന്നു ചെല്ലാൻ സാധിക്കാത്ത ഈ അധികാരിയുടെ മുമ്പിൽ തങ്ങൾ ഉസ്താദിൻ്റെ ഉപ്പ എത്തി, ഇത്തരം അധ്യാപകരെ ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ നിങ്ങളുടെ സ്കൂളിൽ വെക്കാൻ നിർത്താൻ പാടില്ലെന്ന് പറഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം.
ആ ഒരു വലിയ ആദർശബോധം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ തൻ്റെ മകനിൽ ഊട്ടിയുറപ്പിച്ച കാരണം കൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലയിലെ നിങ്ങളൊക്കെ നന്നായി അറിയുന്ന പുത്തിഗെ പഞ്ചായത്തിൽ ഇന്ന് കാണുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആ ഒരു പ്രസരിപ്പ്, അതിൻ്റെ ഒരേ ഒരാൾ അവകാശപ്പെടാവുന്നത് thahirul ahdal തങ്ങൾ മാത്രമാണ്. അന്നത്തെ കാലഘട്ടത്തിൽ thahirul ahdal തങ്ങൾ പുത്തിഗെയിൽ കേന്ദ്രീകരിച്ച് തൻ്റെ ദഅവാ പ്രവർത്തനം നടത്തിയിരുന്നില്ലെങ്കിൽ ആ പ്രദേശത്തെ ചില അതിസമ്പന്നരെ സ്വാധീനിച്ചുകൊണ്ട് ബിദ്അത്ത് പ്രസ്ഥാനം ആ പഞ്ചായത്ത് മുഴുവൻ കീഴടക്കുമായിരുന്നു എന്നുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ അവിടെയുള്ള മതപരമായ പശ്ചാത്തലം മനസ്സിലാക്കുന്ന ആർക്കും അറിയാം. ആദർശ വിഷയത്തിൽ തങ്ങൾ ഉസ്താദിന് വിട്ടുവീഴ്ചയില്ലായിരുന്നു. അത് പകർന്നു കൊടുത്തത് തൻ്റെ ഉമ്മയും ഉപ്പയുമായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തങ്ങൾ ഉസ്താദ് ജീവിതത്തിൽ കാണിച്ച അല്ലെങ്കിൽ ജീവിതത്തിൽ പകർത്തിയ ആത്മീയത ചരിത്രത്തിൽ നമുക്ക് വായിക്കാവുന്നതുപോലെ പത്താമത്തെ വയസ്സ് മുതൽ വഫാത്താകുന്നത് വരെ തിങ്കൾ വ്യാഴം നോമ്പ് ഒഴിവാക്കിയിരുന്നില്ല എന്നാണ് ചരിത്രം. മൂന്നാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ നാലാം നൂറ്റാണ്ടിലോ ഹിജ്റയുടെ കാലത്ത് ജീവിച്ച ഒരാളെക്കുറിച്ചല്ല പറയുന്നത്. ഞാനുൾപ്പെടെ ഇരിക്കുന്നവരിൽ പലരും ജീവിച്ച അതേ കാലഘട്ടത്തിൽ ജീവിച്ച നമ്മളൊക്കെ പലപ്പോഴും കണ്ട ഒരു വ്യക്തിയുടെ ആത്മീയമായ പശ്ചാത്തലം അതാ കുടുംബത്തിൽ നിന്ന് പകർന്നു കിട്ടിയതായിരുന്നു. ആദരണീയരായ അഹ്ദൽ തങ്ങളുപ്പാപ്പയുടെ പ്രാസ്ഥാനിക ബോധം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. പ്രാസ്ഥാനിക ബോധം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈകുന്നേരം വരെ ദർസ് നടത്തിയിട്ട്, ഉറുമിയിൽ ദർസ് നടത്തിയിട്ട്, നിങ്ങൾക്കറിയാം കന്യപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ബസ്സിറങ്ങിയിട്ടാണ് ഉറുമിയിലേക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് നടന്നു പോയിരുന്നത്. അന്ന് ബസ്സില്ല, യാത്രാ സൗകര്യമില്ലാത്ത ഒരു കാലത്ത് എസ് വൈ എസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ അംഗമായിട്ടുള്ള ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് കോഴിക്കോട് തൻ്റെ നാടായ കൂളിമാട് നിന്ന് കോഴിക്കോട് വഴി വരുന്ന സമയത്ത് ഓഫീസിൽ കയറിയിട്ട് സുന്നി യുവജന സംഘത്തിൻ്റെ മുഖപത്രമായ സുന്നി വോയിസ് അത് ഒരു കെട്ടായി കയ്യിൽ വാങ്ങി, ഒരു ബണ്ടിൽ കയ്യിൽ വാങ്ങിയിട്ട് അതും പിടിച്ചിട്ടാണ് കാസർകോട്ടേക്ക് യാത്ര ചെയ്തിരുന്നത്. അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ കന്യാപ്പാടി എന്ന സ്ഥലത്ത് ബസ്സിറങ്ങിയിട്ട് പിന്നെ ഉറുമിയിലേക്ക് നടക്കുന്ന രണ്ടോ മൂന്നോ കിലോമീറ്റർ അല്ലെങ്കിൽ നാല് കിലോമീറ്റർ സുന്നി വോയിസിൻ്റെ ഈ ബണ്ടലും കയ്യിൽ പിടിച്ച് അല്ലെങ്കിൽ ചുമലിൽ വെച്ചിട്ടാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് തൻ്റെ സേവന കേന്ദ്രത്തിലേക്ക്, ഖിദ്മത്തിൻ്റെ ദർസിൻ്റെ പള്ളിയിലേക്ക് പോയിരുന്നത് എന്ന് ചരിത്രം നമുക്കറിയാം. ഉസ്താദിൻ്റെ അടുത്ത് അക്കാലത്ത് ഓതിയ വിദ്യാർത്ഥികൾ, മുത്തഅല്ലിമീങ്ങൾ സാക്ഷ്യപ്പെടുത്തിയത് നമുക്കറിയാം. ഒരു പ്രസ്ഥാനമെന്ന നിലക്ക് ആ പ്രസ്ഥാനത്തിൻ്റെ പത്രങ്ങളും അതേപോലെ അതിൻ്റെ മറ്റ് പ്രസിദ്ധീകരണങ്ങളും പുസ്തകങ്ങളും അതിൻ്റെ അടയാളങ്ങളുമൊക്കെ ഏതൊരു പ്രദേശത്തും അത് ആ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യം അറിയിക്കുന്ന അതിൻ്റെ അസറുകളാണ്. നമ്മൾ ഈ ദുബായ് നഗരത്തിലെ ഏതെങ്കിലും ഒരു ഒരു കഫ്തേരിയയിലോ അല്ലെങ്കിൽ ഗ്രോസറിയിലോ ഒരു ഒരു ബാർബർ ഷോപ്പിലോ കയറിപ്പോയാൽ അവിടെ ഒരു സിറാജ് അല്ലെങ്കിൽ ഒരു പ്രവാസി വായന കണ്ടാൽ അതിനെ സ്നേഹിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതില്ലാത്ത ഒരു കടയിൽ പോകുന്നതിനേക്കാളേറെ നമുക്കൊരു പ്രത്യേകമായ ഒരു താല്പര്യമാണ് അവിടെ പോകാൻ. ഇവിടെ ഇതിൻ്റെ അഹിലുകാരാരോ ഉണ്ട് എന്ന് നമ്മുടെ മനസ്സ് തന്നെ നമ്മളോട് പറയുന്നു. കാരണം ഒരു സ്ഥലത്ത് സിറാജ് കാണുന്നത്, അല്ലെങ്കിൽ ഇവിടെ പ്രവാസി വായന കാണുന്നത്, അതല്ലെങ്കിൽ റിസാല കാണുന്നത്, നാട്ടിൽ സുന്നി വോയിസ് കാണുന്നത്, ആ പ്രദേശത്ത് ഇതിൻ്റെ ആള് എൻ്റെ ആത്മീയ കുടുംബത്തിലെ ഒരംഗമുണ്ട് ഇതിൻ്റെ പരിസരത്ത് എന്ന ഒരു സന്ദേശമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രാസ്ഥാനിക കുടുംബത്തിലെ കൂട്ടുകാരോട് ഞാൻ വിനയപൂർവ്വം ആവശ്യപ്പെടുകയാണ്. പ്രസ്ഥാനത്തിലൊക്കെ സജീവമായിരിക്കും, പക്ഷേ പ്രസ്ഥാനത്തിൻ്റെ ഇത്തരം പ്രസിദ്ധീകരണങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് അതൊന്നും ഒരത്യാവശ്യമുള്ള കാര്യമല്ല എന്ന് തോന്നുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. താഹിറു തങ്ങളെ അനുസ്മരിക്കുന്ന നമുക്ക്, മുന്നിൽ മാതൃകയായി നിർത്തുന്ന നമുക്ക് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ആദരണീയരായ thahirul ahdal തങ്ങൾ വൈകുന്നേരം വരെ ദർസ് നടത്തിയിട്ട് രാത്രികാലങ്ങളിൽ പുത്തിഗെ പഞ്ചായത്തിൻ്റെ വിവിധ കുഗ്രാമങ്ങളിൽ നടന്നുപോയി എസ് വൈ എസിൻ്റെ യൂണിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ധാരാളം യൂണിറ്റുകൾ. ആ യൂണിറ്റുകളുടെ കീഴിൽ മതപ്രഭാഷണങ്ങളും ആദർശ വിശദീകരണങ്ങളും നടത്തി ഓരോ കുഗ്രാമങ്ങളിലെയും വിശ്വാസി വിശ്വാസിനികളെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശത്തിൽ അന്നും ഇന്നും ഉറപ്പിച്ചു നിർത്തുന്നതിൽ ആദരണീയരായ താഹിർ തങ്ങളെന്ന ഒറ്റയാളിൻ്റെ പടയോട്ടം കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഞാൻ ഒറ്റ കാര്യം കൂടി പറയാം. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. ആ പതിനാല് ജില്ലകളിൽ മഹത്തായ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യമുണ്ട്, നമുക്കൊക്കെ അറിയാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാസർഗോഡ് ജില്ലക്ക് ഉള്ളതുപോലെയുള്ള ഒരു ജില്ലാ ഘടകത്തിന് ആസ്ഥാനം വേറെ ഒരു ജില്ലക്കുമില്ല. ഞങ്ങളെ മലപ്പുറം ജില്ലക്കുമില്ല. എന്നെ കേൾക്കുന്ന മലപ്പുറം ജില്ലക്കാരുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഏറെക്കുറെ കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും പ്രാസ്ഥാനിക ആസ്ഥാനം പലപ്പോഴായി കാണാൻ അവസരം കിട്ടിയ ഒരു ഒരു മിസ്കീനാണ് ഞാൻ. കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്ക് ഉള്ളതുപോലെ വിശാലമായ സൗകര്യവും ഹാളും അതേപോലെ പള്ളിയും മറ്റ് സൗകര്യങ്ങളുമുള്ള ഒരാസ്ഥാനം വേറെ ഒരു ജില്ലക്കുമില്ല. ആ കാസർഗോഡിൻ്റെ നഗരഹൃദയ ഭാഗത്ത് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന ആ പ്രദേശത്ത് അത്തരമൊരാസ്ഥാനം നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം ലഭ്യമാക്കുന്നതിൽ അതിൻ്റെ പശ്ചാത്തലം പഠിച്ചു നോക്കിയാൽ അറിയാം, thwahirul ahdal എന്ന് പറഞ്ഞ മഹത്തായ സയ്യിദ് അവറുകളുടെ പ്രാസ്ഥാനിക ബോധം ഒന്നു മാത്രമാണ്. കാസർഗോഡ് ജില്ലയിൽ അറിയപ്പെട്ട ഒരു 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 സമ്പന്നനായ വ്യക്തിയാണ് അതിൻ്റെ സ്ഥലം കൊടുത്തിട്ടുള്ളത്. പല ആളുകളും അന്വേഷിച്ചു അദ്ദേഹത്തോട്, പക്ഷേ ആ സ്ഥലം അദ്ദേഹം അവർക്കാർക്കും കൊടുക്കാൻ സമ്മതിച്ചില്ല, സന്നദ്ധനായില്ല. പ്രസ്ഥാനത്തിന് വേണ്ടി ചോദിച്ചു, സന്നദ്ധനായില്ല. thahirul ahdal തങ്ങൾക്ക് അദ്ദേഹവുമായുള്ള വ്യക്തിബന്ധത്തിൻ്റെ പേരിൽ കൊടുക്കാൻ തയ്യാറായി. വലിയ വില കൊടുത്തിട്ടാണെങ്കിൽ അത് വാങ്ങുന്ന കാലത്ത് മുപ്പത് ലക്ഷത്തോളം രൂപ അതിന് ചെലവാണ് ആ സ്ഥലത്തിന്. ഇന്നത് മൂന്ന് കോടിക്ക് കിട്ടൂല കാസർഗോഡ് സിറ്റിയിൽ. ആ സ്ഥലം തങ്ങൾ അവരുടെ വ്യക്തി ബന്ധത്തിൻ്റെ പേരിൽ അത് സ്വന്തമാക്കി. അത് പിന്നീട് തൻ്റെ ജീവനാഡിയായ പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനത്തിനു വേണ്ടി കൈമാറി എന്നാണ് ചരിത്രം. ഇതറിഞ്ഞതിന് ശേഷം ഈ സ്ഥലം കൊടുത്ത മുതലാളിക്ക് ഈ വിഷയത്തിൽ താഹിർ തങ്ങളോട് ചെറിയ ചില നീരസമുണ്ടായിരുന്നു എന്നുപോലും ഈ ആസ്ഥാനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ചരിത്രമറിയുന്ന കാസർഗോട്ടുകാരായ നിങ്ങൾക്കൊരു പക്ഷേ അറിയുമായിരിക്കും.
ഞാൻ പറയുന്നത് ആദരണീയരായ thahirul ahdal തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന പകരം വെക്കാനില്ലാത്ത പ്രാസ്ഥാനിക ബോധം, അത് വേണം നമുക്ക്, എല്ലാം വേണം. ഏറ്റവും കൂടുതലായി നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ തങ്ങൾ മാതൃക കാണിച്ച പ്രാസ്ഥാനിക ബോധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും ഇത്തരം മഹാന്മാരെ പഠിക്കാനും മനസ്സിലാക്കാനും ഇത്തിബാഅ് ചെയ്യാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക്, പരമ്പരകൾക്ക് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വലിയ ആദർശവും അഖീദയും ഉറപ്പിച്ച് നിർത്തുമാറാവട്ടെ. കുടുംബത്തിലെവിടെയും ഒരു ബിദ്അത്തുകാരനെയും അള്ളാഹു തരാതിരിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.